വയക്കര 21-ാം വാർഡ് കോൺഗ്രസ് സമ്മേളനം വയക്കരയിൽ വെച്ച് നടന്നു. പരിപാടിയിൽ സന്തോഷ് വി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ് VP ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മുൻ ബൂത്ത് പ്രസിഡന്റുമാരെ ആദരിച്ചു. അതുപോലെ തന്നെ മുൻ വാർഡ് മെമ്പർമാർ, 60-ഓളം വരുന്ന മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് sreekandapuram നഗരസഭാ chairperson doctor KV Philomena teacher, DCC member KP Gangadharan, block Congress committee president advocate Ramakrishnan, youth Congress ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ, sreekandapuram മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജസീൽ കണിയാർവയൽ, ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ നിഷിത റഹ്മാൻ, കുര്യാക്കോസ് മാഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മണ്ഡലം സെക്രട്ടറി റെജിമോൻ PA നന്ദിയും പറഞ്ഞു.
കോൺഗ്രസിന്റെ ഒരുപാട് രാഷ്ട്രീയ യോഗങ്ങളിൽ പോയവരായിരിക്കാം, sreekandapuram ത്ത് ഉൾപ്പെടെ ദേശീയ നേതാക്കന്മാരുടെ ഉൾപ്പെടെ പ്രസംഗം കേട്ടവരായിരിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ആലക്കോട് തേർത്തലയിൽ, ആലക്കോട് അരങ്ങത്ത് വന്നപ്പോൾ പോയവരുണ്ടാകും. അങ്ങനെ ഒരുപാട് സമ്മേളനവും ഒരുപാട് നേതാക്കന്മാരെയും ഒരുപാട് പരിപാടികളും കണ്ട നിങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു സാധാരണ സമ്മേളനവും സാധാരണ പരിപാടിയുമാണ് ഈ പരിപാടി എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവരോട് വിനയത്തോടു കൂടി പറയാണ്, അങ്ങനെ ഒരു സാധാരണ സമ്മേളനകാലത്തിലെ സമ്മേളനമല്ല ഈ സമ്മേളനം. ഒരുപക്ഷെ നമ്മളൊക്കെ സാധാരണ സമ്മേളനങ്ങളിൽ പോയാൽ പേരെഴുതി ഒപ്പിടാറുണ്ട് മിനിറ്റ്സ് ബുക്കിനകത്ത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇന്ന് മിനിറ്റ്സ് ബുക്ക് കിട്ടുമ്പോൾ നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, ഇതുപോലെ ഏകീകൃതമായ ഒരു മിനിറ്റ്സ് ബുക്ക് ബഹുമാന്യനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് നമ്മളെ നയിക്കുന്ന ഇന്ത്യയുടെ 10 തവണ ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്തേക്ക് ജയിച്ചു കയറിയ കൽബുർഗി എന്ന് പറയുന്ന ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസിനെ നയിക്കുന്ന രാജ്യസഭയിലും ലോകസഭയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സിംഹഗർജനമായ രാജ്യത്തിന്റെ ഏറ്റവും സീനിയറായ നേതാവ്, ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിന്റെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ന് നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയുടെ ചിത്രം പതിച്ച ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എക്കാലത്തെയും ആവേശവും ആശയും ആവേശവുമായ നമ്മുടെ മുൻ പ്രസിഡന്റ് ശ്രീമതി സോണിയാഗാന്ധിയുടെ ചിത്രം പതിച്ച ഈ ലോകത്തിന്റെ തന്നെ നേതാവായി ഉയർന്ന രാജ്യത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ ചിത്രം പതിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഈ വാർഡിന് അനുവദിച്ചിരിക്കുന്ന ഒരു മിനിറ്റ്സ് ബുക്കാണ് ഇപ്പോ എന്റെ കയ്യിലുള്ളത്. നിങ്ങളിൽ ഒപ്പിട്ടത് പലരും ഇനി നിങ്ങൾക്ക് ഒപ്പിടാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഈ മിനിറ്റ്സ് ബുക്ക് ഇതേപോലെ മിനിറ്റ്സ് ബുക്കിലാണ്, ഈ സെയിം മിനിറ്റ്സ് ബുക്കിലാണ്, ഇതുപോലത്തെ ഒരു മറ്റൊരു മിനിറ്റ്സ് ബുക്കിലാണ് ഇന്ന് വൈകുന്നേരം ഞാൻ 7 മണിക്ക് പോയി എന്റെ വാർഡിൽ, എന്റെ വോട്ടുള്ള വാർഡ്, താമസം ഇപ്പൊ കണ്ണൂരാണെങ്കിലും എന്റെ വോട്ട് ഇപ്പോഴും ചെറുപുഴയിലാണ്. ഇതുപോലൊരു കുടിയേറ്റ മലയോര കുടിയേറ്റ ഗ്രാമമാണ്. എന്റെ കുടുംബമൊക്കെ ഈ ചെങ്ങളായി കോട്ടൂരിലും ഈ പരിസര പ്രദേശത്തൊക്കെ ആണെങ്കിലും ഉപ്പയും ഉമ്മയും അവിടെയാണ്. ഇതേപോലെ ഒരു മിനിറ്റ്സിലാണ് വൈകുന്നേരം ഞാൻ പോയി മിനിറ്റ്സ് ബുക്കിൽ നിങ്ങളെപ്പോലെ ഒരു സമ്മേളന ഉദ്ഘാടനം ഞാനാണെങ്കിലും സമ്മേളന പ്രതിനിധിയായി ഒപ്പിടേണ്ടത് ഇതുപോലെ ഒരു മിനിറ്റ്സ് ബുക്കിലാണ്.
ഈ ജില്ലക്കകത്തെ മുഴുവൻ ലോക്കൽ ബോഡികളിലും ഇതുപോലെ സമ്മേളനം നടക്കുമ്പോൾ ഈ സമ്മേളനങ്ങളിൽ മുഴുവൻ ഒപ്പിടുന്നത് ഇതുപോലെ ഒരു മിനിറ്റ്സ് ബുക്കിലാണ്. എന്റെ ചെറിയ കാലത്ത് ഓർമ്മയിൽ ഇതുപോലൊരു ഏകീകൃത സ്വഭാവത്തിലുള്ള ഒരു സമ്മേളനം നടന്നിട്ടില്ല. ഞാൻ ഇന്നലെ മിനിയാന്ന് ബഹുമാന്യനായ മിനിയാന്ന് തലേന്ന് ബഹുമാന്യനായ DCC പ്രസിഡന്റും ചാർജുള്ള അജയ് തറയിൽ ഉൾപ്പെടെ ഇരുന്ന് പയ്യന്നൂരിൽ അവലോകനം നടത്തി. സമ്മേളനങ്ങൾ കൃത്യമായി അവലോകനം നടക്കുകയാണ്. ഇവിടെയും ചാർജുള്ള ശ്രീ എം വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ അവലോകനം നടക്കും. ബ്ലോക്ക് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും മറുപടി പറയണം എത്ര സമ്മേളനങ്ങൾ പൂർത്തിയായി എന്നുള്ളത്.